ഇങ്ങനെ ഈ നൂറ് രൂപയ്ക്ക് ഇത്ര വില കുറച്ച് വിൽക്കാൻ പറ്റുന്ന എങ്ങനെയാ?
ഇത് വില കുറച്ചിട്ട് നമുക്ക് വില കുറച്ച് കിട്ടും.
ആ
പിന്നെ നമുക്ക് കടയില്ല, വാടക വേണ്ട, സ്റ്റാഫില്ല, കറണ്ട് ചാർജ് ഇല്ല.
ആ അത് ശരി.
ഇത് നമ്മുടെ അരിപ്പത്താണ്. അപ്പൊ അതുകൊണ്ട് നമ്മളിങ്ങനെ ഹോൾസെയിലിൽ വന്നിങ്ങനെ വെക്കുന്നതുകൊണ്ട് ഇങ്ങനെ കുറച്ച് ചെറിയ ലാഭമായിട്ട് കൊടുക്കുന്നതാണ്.
ചെറിയ ചെറിയ ലാഭം എടുക്കണുള്ളൂ. സുഹൃത്തുക്കളെ, ഞാനിന്ന് മൂവാറ്റുപുഴ പെരുമ്പാവൂർ പോണായിക്ക് നമ്മുടെ തൃക്കളത്തൂര് പള്ളിത്തായത്ത്, അതായത് കണ്ടോ നൂറ് രൂപ മുണ്ടുകള് കണ്ടിട്ട് ഞാനിങ്ങനെ വണ്ടി നിർത്തിയതാണ് നൂറ് രൂപയ്ക്ക് മുണ്ട് മേടിക്കാൻ വേണ്ടിയിട്ട്. എന്നാ വിശേഷം? അപ്പളേ ഈ നൂറ് രൂപ മുണ്ടുകളെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
നല്ല സുഖമാണ്. ആ ഉവ്വ.
ഏ അത് ഏതാ ഐറ്റം?
ഉണ്ട്. ഇത് ഈ ഇരിക്കുന്ന ഐറ്റംസ് ഒക്കെ നൂറ് രൂപ മുണ്ടുകളാണ്.
ഇതെന്നാ വില?
ഇതൊക്കെ നൂറ് രൂപയുള്ളൂ.
അപ്പൊ ഇതോ?
ഇതും അതെ നൂറ് രൂപയുള്ളൂ.
ഇത് നൂറോ?
ആ ഇതെല്ലാം നൂറ് രൂപയാണ്.
ഇതൊക്കെ നൂറോ? ഇതെല്ലാം നൂറോ? വെറും നൂറ് രൂപ.
എല്ലാം നൂറ് രൂപയാണ്. നൂറ് രൂപ.
ആ അത് ശരി. അപ്പൊ ദേ നൂറ് രൂപയുടെ ഒരുപാട് വെറൈറ്റി മോഡല് പല സൈസ് മുണ്ടുകളായിട്ട് ഇവിടെ ഉള്ളത്. വെറും നൂറ് രൂപ ഉള്ളു ഇതിനൊക്കെ. ഈ നൂറ് രൂപയുടെ മുണ്ട് മാത്രമല്ലോ?
അല്ല, നൂറ് രൂപയുടെ മുണ്ട് മാത്രമല്ല, അതിലും കൂടിയ മുണ്ടുകളൊക്കെ ഉണ്ട്.
ആ ആ ഇതാ ഇതേതാ എന്നാ ഏതാ?
ആ നമ്മുടെ ഈ ഈ പൂത്താമ്പള്ളി കൈത്തറി മുണ്ടുകളാണ്.
കൂത്താമ്പളി കൈത്രിയാണ്. അപ്പൊ ഇത് വിലയിൽ വ്യത്യാസമുണ്ടല്ലേ?
ആ കൈത്തറിയാണ് ഇത്. ആ വിലയിൽ വ്യത്യാസമുണ്ട്.
ഇതെല്ലാം അങ്ങനെ തന്നെ കൂത്താമ്പളിയാണ് അല്ലേ?
ആ ഇതെല്ലാം ഇതെല്ലാം കൈത്തറി മുണ്ടുകളാണ്.
ആ വേറെ വല്ല ഐറ്റം ഉണ്ടോ?
ഏഹ് പിന്നെ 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 വെള്ള കൈലികളുണ്ട്, പിന്നെ വെള്ളമുണ്ടുണ്ട്.
വെള്ളമുണ്ടും ഉണ്ട്.
ആ പിന്നെ വണ്ടിയിലുണ്ട്.
ആ അതെ, വണ്ടിയിൽ ഇരിക്കണ്ടല്ലോ.
ഈ മഴ കാരണം വെളിയിൽ എടുത്തു വെക്കാത്തതാണ്.
ആ ഇത് വൈറ്റ് മുണ്ടൊക്കെ ഉണ്ടല്ലോ.
പിന്നെ ആ വൈറ്റ് മുണ്ടുകളുണ്ട്, ഒക്കെ മുണ്ടുകളാണ്.
ആ ആ ഇത് മറ്റേ കൂത്താമ്പളിയാണ്.
ആ കൂത്താമ്പള്ളി മുണ്ടുകളാണ്.
ആ ഇത് സൂപ്പറാണല്ലോ.
ആ പിന്നെ ഷർട്ട് ഉണ്ട്, ടീഷർട്ട് ഉണ്ട്, പിന്നെ ഇന്നർ ഉണ്ട്, പിന്നെ പാന്റ് പാന്റ് ഉണ്ട്.
പിന്നെ ഷർട്ട് ടീഷർട്ട് എങ്ങനെ വല്ലതും ഉണ്ടോ? ഉവ്വാ. ആ ആ അപ്പൊ ശരിക്കും പറഞ്ഞാ ഒരു ചെറിയൊരു ജൗളിക്കടയാണ്.
ആ പിന്നെ തോർത്തുകളുണ്ട്. ചെറിയ ആ ജോലിക്കട തന്നെ എല്ലാ ഐറ്റംസും കുറേശ്ശെ കുറേശ്ശെ ഉണ്ട്.
ഏ മഴ ചെറിയ പ്രശ്നമാണെന്ന് തോന്നുന്നു അല്ലേ?
ആ മഴയുള്ളതുകൊണ്ട് നമ്മൾ വെളിയിൽ ഇറക്കി വെക്കലില്ല, നമ്മൾ വണ്ടിയിൽ വെക്കും.
ആ
അപ്പൊ നമ്മളെ പരിചയമുള്ളവർ ഇവിടെ വരും. നമുക്ക് ഒന്നൊന്നര വർഷമായില്ലേ ഈ പരിപാടി തുടങ്ങിയിട്ട്.
ഒന്നര
ആ അപ്പൊ അതുകൊണ്ട് നമ്മളെ പരിചയമുള്ളവർ വണ്ടി നിർത്തും, ചോറ് കൊണ്ട് അതൊക്കെ മേടിക്കും.
അതാ കൊറേ സ്ഥിര കസ്റ്റമറൊക്കെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ആ കുഴപ്പമില്ല.
ആ കാരണം നൂറാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര വിലയുള്ള മുണ്ടിനുള്ളൂ.
ആ അല്ല നിസ്സാര വില ഉള്ളൂ, ആൾക്കാർക്ക് അറിയാം, ആളുകൾ ഉപയോഗിക്കുന്നതല്ലേ.
ഏ ചേട്ടാ മുണ്ട് വാങ്ങിച്ചാണോ?
ഇത് മുണ്ട് മേടിച്ച് ഒരെണ്ണം മേടിക്കണം. കാരണം പിന്നെ ഇനിയും മേടിക്കണം.
ഒരെണ്ണം മേടിക്കണോ?
കാരണം വേറെ ഇവിടെ പറഞ്ഞാൽ മുണ്ട് മേടിച്ചോണ്ടിരിക്കുന്നത് അറിയാം.
അതെയോ? മുണ്ടിന്റെ വില അറിയാലോ എത്രയാ?
അത് നമ്മ നമ്മൾ മുണ്ട് മേടിക്കാറില്ല.
ഇവിടെ മേടിക്കാറില്ലാണോ? നൂറ് രൂപയുള്ളൂ. ഞാനേ മൂവാറ്റുപുഴന്ന് ഇങ്ങനെ പെരുമ്പാവൂര് പോണ വഴിക്ക് ഈ മുണ്ട് നൂറാന്ന് ഇവിടെ എഴുതി വെച്ചേക്കുവാ. അപ്പൊ അതിങ്ങനെ കൊണ്ട് വണ്ടി നിർത്തിയതാണ്. അപ്പൊ ഈ സ്ഥിരം വരുന്ന മേടിക്കാറുണ്ടല്ലേ?
ഞാൻ മിക്കവാറും ഇവിടെ നിന്നാണ് മേടിക്കുന്നത്. ഈ കട അങ്ങനെ നമ്മൾ ദോസ്താണ്.
അല്ല, കളറ് മാറുണ്ടോ?
കളറ് ഇടയ്ക്ക് നമ്മൾ കളറ് മാറി മേടിക്കൂലോ. കാരണം നമ്മുടെ
ആ പല സൈസ്. അല്ല, ഈ മുണ്ട് നല്ലതാണോ ഞാൻ ചോദിച്ചത്.
മുണ്ട് നല്ല നല്ല ക്വാളിറ്റി.
അതാണ് വീണ്ടും വന്നത്.
നമ്മളിപ്പോ വെള്ളിയും കൂടിയായിട്ട് എടുക്കണം. കാരണം ഇതൊക്കെ ഒരു ഈ ഫോണൊക്കെ അടിച്ചു കയറിയാലും വലിയ വലിയ കുഴപ്പമില്ല നമുക്ക്.
അതേല. ആ
കാരണം ഇത് വേറെ ഒന്നും ആൾക്കാരും വിചാരിക്കുമ്പോ പറയും, കാരണം ഇത് ക്വാളിറ്റി കുറഞ്ഞാന്നൊക്കെ വിചാരിക്കും.
ആ ക്വാളിറ്റി കുറഞ്ഞാന്ന് വിചാരിക്കും.
ആണ്.
കാരണം അങ്ങനെ നമ്മൾ ചിന്തിക്കുള്ളൂ സ്വാഭാവികമായിട്ടും. പക്ഷെ നമ്മളൊക്കെ പുറത്തുനിന്നൊക്കെ മേടിക്കാൻ നൂറ് ഇരുന്നൂറ് ആ റേറ്റ് വരും, റേറ്റ് വരും.
ഇരുന്നൂറ് പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ അടുത്ത് റേറ്റ് വരുന്ന മുന്നൂറ് മേടിക്കാറില്ല.
ആ ഇതിപ്പോ നൂറാന്ന് പറഞ്ഞാൽ നിസ്സാര വിലയാണുള്ളൂ.
അത് മുന്നൂറ്റി.
അപ്പൊ ഇതന്നെ കാക്കിയുടെ ടീഷർട്ടാന്ന് തോന്നുന്നു അല്ലേ? ഏ ആ ഈ വണ്ടിക്കാരിങ്ങനെ പോകുമ്പോ നിർത്തി മേടിക്കൂലേ?
ആ ഇത് കാക്കി ടീഷർട്ടാണ്. ഇത് ഡ്രൈവർമാരൊക്കെ ഉള്ളതല്ലേ എപ്പോഴും. ആ ഇവിടെ എപ്പോഴും ഹൈവേ പോലീസൊക്കെ വന്നാലേ പിടിച്ച അഞ്ഞൂറ് കൊടുക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ അടുത്ത് ഇവരൊന്ന് കാക്കി അന്വേഷിച്ച് മേടിക്കും.
സ്ഥിരമായിട്ട് മേടിക്കും.
ആ
ആ ഉവ്വ. അപ്പൊ ഒരു സംശയം, നമ്മള് സ്ഥിരം ഈ സ്ഥലത്ത് തന്നെയാണോ?
ആ നമ്മൾ സ്ഥിരം ഇവിടെ തന്നെയാണ് നിൽക്കണേ. കാരണം നമ്മളൊരു വിശ്വാസം ഉണ്ടെങ്കിലല്ലേ ബിസിനസ് നടക്കുള്ളൂ.
ആ
നമ്മൾ ഇന്ന് ഇവിടെ നാളെ വേറെ ആകുമ്പോൾ നമ്മള് വിശ്വാസം ഉണ്ടാവില്ല. അപ്പൊ ഇത് നല്ലതാണോ എന്ന് ഒരാൾ പറഞ്ഞ് കൊണ്ടുപോക്കിയിട്ട് പിറ്റേന്ന് വരുമ്പോ നമ്മളിവിടെ ഉണ്ടായില്ലെങ്കിൽ പിന്നെ ബിസിനസ് നടക്കൂലല്ലോ.
അത് ശരിയാണ്. ആ അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഒന്നര വർഷമായിട്ട് ഇവിടെ തന്നെയാണ്.
ആ ഇവിടെ തന്നെ, ഇവിടെ തന്നെ സ്ഥിരമായിട്ട് ഇവിടെ തന്നെ.
അതെ അല്ലേ?
ആ
ആ എന്നാ ശരി, എന്നാ കാണാം.
ഓക്കെ.
അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് മൂവാറ്റുപുഴ പെരുമ്പാവൂർ റോട്ടില് പള്ളിച്ചിറങ്ങര കവിത ഓഡിറ്റോറിയത്തിന്റെ ഓപ്പോസിറ്റ്.